ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video as usual day in my life video ആണ് കേട്ടോ. ഞാൻ ഈ ഇൻട്രോ നാലാമത്തെ തവണയാണ് കേട്ടോ എടുക്കുന്നത്. കോഴി കൂവിക്കൊണ്ടേ ഇരിക്കണുണ്ട്. ഇനിയിപ്പോൾ റീടേക്ക് എടുത്തിട്ട് കാര്യമില്ല, കാരണം കോഴി അവിടെ കൂവട്ടെ, നമുക്ക് ഇവിടെ വർത്താനം പറയാം. സോനു രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇനിയിപ്പോൾ നമ്മുടെ അനുക്കുട്ടിയും നൈഷും മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നൈഷുക്കുട്ടി കഴിഞ്ഞ തവണ ഒന്നാം ക്ലാസ്സിൽ ഞാൻ മദ്രസയിലാക്കിയിരുന്നു എന്നുണ്ടെങ്കിലും അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ സ്റ്റോപ്പ് ചെയ്തതേനു. ഇപ്രാവശ്യം അൽഹംദുലില്ലാ റാഹത്തായിട്ട് മദ്രസയ്ക്കൊക്കെ പോകുന്നുണ്ട്, കരച്ചിലും പ്രശ്നങ്ങളൊന്നുമില്ല. രാവിലെ വയറ് നിറച്ച അപ്പവും ചായയൊക്കെ കഴിച്ച് വരണമെന്ന് ഉസ്താദ് പറഞ്ഞതുകൊണ്ട് നൈഷുക്കുട്ടിക്ക് രാവിലെ അപ്പം മസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് അതങ്ങനെ കഴിക്കാൻ ഇഷ്ടമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഉസ്താദ് പറഞ്ഞതുകൊണ്ട് ആളത് കഴിക്കും. പിന്നെ ബ്രെഡും റസ്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും കഴിക്കാൻ പറ്റില്ല, ഉസ്താദ് അപ്പം തന്നെ കഴിക്കണം എന്ന് പറഞ്ഞിരിക്കണമെന്ന് പറയും കേട്ടോ. രണ്ടാളും കൂടെ കൈ കോർത്ത് പിടിച്ച് പർദ്ദി മഫ്തിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരുമിച്ച് മദ്രസയിൽ പോണത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. രാവിലെയൊക്കെ ഈ ഒരു ടൈമിൽ വീഡിയോ കോൾ ചെയ്യും, കാരണം ഒരു മദ്രസയ്ക്ക് പോണ ഒരുക്കങ്ങളൊക്കെ കാണാനും ഓരങ്ങനെ കാണാൻ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേപോലെ മദ്രസയ്ക്ക് കൊണ്ടാക്കുന്ന സമയത്ത് ഇക്ക വീഡിയോ കോളിൽ ഒപ്പം ഞങ്ങളുടെ കൂടെ ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടേ ഇക്ക കിടക്കുള്ളൂ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തൊരു വീട് പണി നടക്കുന്നത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വഴി പോയപ്പോൾ ഒന്ന് കാണിച്ചതാണ്. അങ്ങനെ മക്കളൊക്കെ മദ്രസയിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കാരണം കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസ് അല്ലേ. അപ്പം ഞാനൊരു ബ്രെഡ് പിസ്സ ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. ബ്രെഡ് സ്ലൈസിൻ്റെ മുകളിലായിട്ട് ഒരല്പം പിസ്സ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ തക്കാളി, സവാളയും ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് ഒരല്പം ഒറിഗാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതിന് മുകളിൽ ചീസ് വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ സംഭവം തീർന്നിട്ടുണ്ടായിരുന്നു. ഒരൊറ്റ പീസ് ചീസ് സ്ലൈസ് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സോനു അത് നാലായിട്ടൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഒരല്പം കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇന്നേക്കായും വലിയ ഷെഫാണ് കേട്ടോ സോനു. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കി തരും. ടോപ്പിലായിട്ട് ഞാനൊരല്പം ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. എപ്പോഴും ബ്രെഡ് പീസൊക്കെ ആക്കുമ്പോൾ ആദ്യം ഓവന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ബ്രെഡ് പീസ സെറ്റാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ ചീസ് മെൽറ്റായി കിട്ടും. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഓവന് പ്രീഹീറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ ബ്രെഡ് പിസ്സ ഓവനിൽ വെച്ചിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. ആ ഓവന് ചൂടായി വരുന്നോളം കാത്ത് നിന്നിട്ട് ആ ബ്രെഡ് അപ്പം ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയി പോവുകയല്ലേ ചെയ്യുക. അങ്ങനെ എന്താണെങ്കിലും ഞാൻ ആ ഒരു ടൈം കൊണ്ട് ഒരു രണ്ട് മുട്ട ഇന്ന് പാനിൽ കുത്തി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നാല് ബ്രെഡ് സ്ലൈസും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. കാരണം ആ ഒരു ബ്രെഡ് പിസ്സ എന്ന് പറയുമ്പോൾ അതിൽ അതിന് മാത്രം കഴിക്കാനൊന്നുമില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഒന്ന് ഫുൾഫിൽ ആയിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് ഈ നാല് ബ്രെഡ് സ്ലൈസും കൂടെ മുട്ടയിലൊന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ലെയർ ഇതും കൂടെ വെച്ചിട്ടാവുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വയറ് ഫുൾഫിൽ ആവുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു Tyre inflator പരിചയപ്പെടുത്താം. ഇതും നമ്മുടെ അഗാരോൻ്റെ തന്നെ പ്രൊഡക്റ്റാണ് കേട്ടോ. Agaro Galaxy portable tyre inflator. നമുക്ക് കാറിൻ്റെ ടയറിലും അതുപോലെ സൈക്കിൾ ടയറിലും കുട്ടികളുടെ പന്തിലും ടോയ്സിലൊക്കെ പെട്ടെന്ന് കാറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഇതാണ് മെയിൻ ഡിവൈസ്. ബ്ലാക്ക് കളറിൽ വരുന്ന ഫുള്ളി പ്ലാസ്റ്റിക് ബോഡിയാണ് ഇതിന്. ഇത് one fifty P S I and two into two thousand M H battery ഉണ്ട്. ഇതാണ് മെയിൻ ഡിവൈസ്. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു എൽ ഇ ഡി സ്ക്രീനും പിന്നെ താഴെ കൺട്രോൾ പാനലും കൊടുത്തിട്ടുണ്ട്. ഇതാണ് എയർ ഹോസ്. ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ മെയിൻ ഡിവൈസിൽ കണക്ട് ചെയ്തതിന് ശേഷം കാറിൻ്റെ ടയറിലൊക്കെയാണ് കാറ്റടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഡയറക്റ്റ് അതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ സൈക്കിളിലോ അല്ലെങ്കിൽ പന്തിലോ അങ്ങനെയുള്ളതിലൊക്കെ കാറ്റടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നോബ് ഇതിനെ കൂടെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈ എയർ ഹോസ് ലോക്ക് ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എവിടെയെങ്കിലും കൊണ്ട് നടക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ടുള്ള പവർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡിവൈസ് ഓൺ ചെയ്യാനായിട്ട് പറ്റും. ഈ കൺട്രോൾ പാനലിൻ്റെ ഫസ്റ്റ് വരുന്ന സ്വിച്ചിൽ പ്രസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മോഡ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമുക്ക് കാറിലോ ബൈക്കിലോ സൈക്കിളിലോ പന്തിലോ ഈ നാല് ഓപ്ഷൻസും ഇതിൽ ഓൾറെഡി പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്ലസ് ആൻഡ് മൈനസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ലാസ്റ്റ് വരുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൻ്റെ L E D light on ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ടയർ ഇൻഫ്ലേറ്റർ ആയിട്ടും അതുപോലെ ലൈറ്റിനും ഒക്കെ വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ഈ മെയിൻ ഡിവൈസിൻ്റെ താഴെയായിട്ടാണ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു സി ടൈപ്പ് ക്യാബിളും അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ തന്നെ ഫോർ ടൈപ്പ് അറ്റാച്ച്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ബോളിലൊക്കെ കാറ്റടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഈ ഒരു എയർ ഹോസിൻ്റെ എൻഡിലായിട്ട് നമുക്കിത് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബോളായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബോളിൽ കാറ്റടിക്കുക. ഇതിൽ ഓൾറെഡി ബോളിൽ കാറ്റടിക്കാനുള്ള ഓപ്ഷൻ പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പ്രഷറോ കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മോഡ് ഓൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി.
നമ്പറായോ? അത്ര മതിയോ? നോക്കട്ടെ. സൈക്കിളിൻ്റെ ടയറിലൊക്കെ കാറ്റടിക്കാൻ നമുക്കിതാ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ട്യൂബൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ സ്വിമ്മിങ് പൂളിൽ കുട്ടികൾക്ക് ഉപയോഗിക്കണ അങ്ങനെയുള്ള ടോയ്സിലൊക്കെ കാറ്റടിക്കാൻ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഉപയോഗിക്കാം. കാറിൻ്റെ ടയറിലൊക്കെ കാറ്റടിക്കാൻ എയർ ഹോസിൻ്റെ എൻഡ് ഡയറക്റ്റ് ടയറിലോട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഓൺ ചെയ്താൽ മതിയാവും. പിന്നെ ഇതിൽ ഓൾറെഡി കാറിൻ്റെ മോഡ് പ്രീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പ്രഷറോ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിവൈസ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ടയറിൽ കാറ്റൊഴിവാവുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ടയറിൽ കാറ്റടിച്ചെടുക്കാനൊക്കെ പറ്റും. ഇനി പവർ ബട്ടണിൽ തന്നെ ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഡിവൈസ് ഓഫ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു Agaro Galaxy portable tyre inflator ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ ആ മക്കൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നൈഷുക്കുട്ടിക്കാണെങ്കിൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. കാരണം ആ ബ്രെഡ് ഓവനിൽ കുറച്ചധികം ടൈം വെച്ചതുകൊണ്ട് ഭയങ്കര ഹാർഡായി പോയി. അവളത് കഴിക്കുമ്പോൾ തന്നെ അവളുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ, ആകെ പെട്ടുപോയിക്കണം കേട്ടോ. ഇഷ്ടമായില്ല?
ബ്രെഡ് കട്ടായിക്കും.
റസ്കായില്ലേ അത്? അത് ഞാൻ പറഞ്ഞില്ല അത്രയും ഓവനിൽ വെക്കണ്ടെന്ന്.
അത് സാരമില്ല, നല്ല രസമുണ്ട്.
എങ്ങനെ
നല്ല രസമുണ്ട്.
അനക്ക് ഇഷ്ടമായോ?
തന്നെ വേണം. നൂറിൽ നൂറുമ്മ.
പൊതുവേ മക്കൾക്ക് അപ്പം, പുട്ട്, ഇഡ്ഡലി, ദോശ അതിനേക്കാളൊക്കെ ഇഷ്ടം ഇതുപോലത്തെ ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് എവിടെയും പോകണമെന്നില്ലല്ലോ, അപ്പോൾ എന്ത് വേണമെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് വിശക്കുകയാണെന്നുണ്ടെങ്കിലും വീട്ടിൽ തന്നെയല്ലേ. നൈഷുക്കുട്ടിക്ക് ഇത് കഴിച്ചിട്ട് അറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. കാരണം ഇതെങ്ങാനും കഴിക്കാണ്ടിരുന്നാൽ ഇനിയിപ്പം ഉമ്മച്ചി ഇങ്ങനെ ഉണ്ടാക്കി തരില്ല എന്നുള്ളൊരു പേടിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ എന്താന്നുള്ളതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. സോണ്ടിക്ക് കൂട്ടുകാരുടെ കൂടെ പുറത്ത് പോയിട്ട് ഗ്രൗണ്ടിലൊക്കെ പന്ത് കളിക്കൊക്കെ ചെയ്യൂല, അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. ചില ഉമ്മാർ വെക്കേഷൻ ആകുമ്പോൾ മക്കൾ കളി കൂടുതലായിട്ട് ചീത്ത പറയുമ്പോൾ ഞാൻ ഇവന് പുറത്ത് പോയിട്ട് കളിക്കാഞ്ഞിട്ടാണ് കേട്ടോ ചീത്ത പറയുക. ഓനക്ക് കൂടുതൽ ഇഷ്ടം എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫുഡിൽ പരീക്ഷണങ്ങൾ നടത്താനൊക്കെയാണ്. പക്ഷെ കുട്ടികളിങ്ങനെ ഒതുങ്ങി വീട്ടിലിരുന്നാൽ തടി കൂടുതലായി പോകൂലേ എന്നുള്ളൊരു ടെൻഷനാണ്. പിന്നെ രാവിലെ വൈകിട്ടൊക്കെ നന്നായിട്ട് സൈക്കിള് ചവിട്ടും കേട്ടോ. ഒന്നാമത് എനിക്ക് പറ്റിയൊരു കൂട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. ഇടയ്ക്കൊക്കെ ഇക്കാൻ്റെ വീട്ടിലേക്ക് തറവാട്ടിലേക്ക് പോവും, അല്ലെങ്കിൽ അനിയത്തിയുടെ മക്കൾ വരിക. അങ്ങനെ കുട്ടികളെ കൂട്ടത്തിൽ കൂടി കഴിഞ്ഞാൽ പിന്നെ ഓരെ തീരെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. പിന്നെ വല്ല പാടത്തോ പറമ്പിലോ വല്ല മരത്തിൻ്റെ മുകളിലോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനിടയ്ക്ക് ഞാൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ. വന്നപ്പോൾ ദാ നൈഷുമ്മ ഇവിടെ ഭയങ്കര മോഡലിങ്ങിലാണ് കേട്ടോ. സാരിയൊക്കെ എടുത്തിട്ട് പോസ് ചെയ്യുന്നുണ്ട്. പെൺകുട്ടികൾക്ക് പിന്നെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ കൂടുതൽ ഇഷ്ടം.
അങ്ങനെ ദാ ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ ബീഫ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. പക്ഷേ ബീഫ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കന് വാങ്ങിച്ചു പോന്നു. പിന്നെ ദാ നമ്മുടെ ഈ ഒരു കോഴിയമ്മ ഉണ്ടല്ലോ, അതിൻ്റെ ടോപ്പിൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് കിട്ടാനും പ്രയാസമാണ് കേട്ടോ. പിന്നെ അവസാനം സോനുട്ടി ഫെവിക്വിക്കൊക്കെ വാങ്ങി ഒട്ടിച്ച് സെറ്റാക്കി തന്നതേനു. ഇന്നിപ്പോൾ ലഞ്ചിന് ഞാൻ സ്പെഷ്യലായിട്ട് കുക്കർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് കുക്കറിൽ വളരെ പെട്ടെന്ന് ചിക്കനൊന്നും ഇങ്ങനെ ഉടഞ്ഞ് കുഴഞ്ഞ് പോവാണ്ട് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, വലിയ ജീരകം എന്നിവ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. വോളിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സ്പൈസ് ബോക്സ് ഉണ്ടല്ലോ, ഇത് ഞാനിപ്പോൾ കുറേ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ കിച്ചണിലോട്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. ഇനി ബിരിയാണിയിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഒൻപത് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, കാശ്മീരി റെഡ് ചില്ലി പൗഡർ, കുരുമുളക് പൊടി, പിന്നെ ഒരല്പം മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ട് സാദാ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നാരങ്ങാ നീരുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണി മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ അല്പം ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ കൈവച്ച് കുഴച്ച് നന്നായിട്ട് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. കുറച്ച് സമയം ഈ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ആ ഒരു ടൈമിൽ നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കാൻ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഈ കുക്കർ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കന് ഡയറക്റ്റ് മസാലയിലോട്ട് ചേർത്തിട്ട് അരിയിട്ടിട്ട് വേവിച്ചെടുക്കുകയായിരിക്കും ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ വെന്ത് കഴിഞ്ഞാൽ ചിക്കൻ ഭയങ്കര കുഴഞ്ഞിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ചിക്കൻ അങ്ങനെ വെന്ത് കുഴഞ്ഞു പോവാണ്ടിരിക്കാൻ ഇതുപോലെ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബിരിയാണി ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഈ കുക്കറിലാണ് ഞാൻ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടി പോണത്. ഇതിൽ ഏകദേശം ഒരു മുക്കാൽ കിലോത്തോളം ചിക്കനും അര കിലോ അരിയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ബിരിയാണി റെഡിയാക്കുക. അപ്പോൾ ആ കുക്കറിലോട്ട് ഞാനൊരല്പം സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് സവാളയും രണ്ട് തക്കാളിയാണ് ഈ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ചിക്കൻ്റെ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് അതിൻ്റെ മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഞാനിവിടെ ഏകദേശം ഒരു രണ്ടര കപ്പോളം ബിരിയാണി അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഏകദേശം അര കിലോത്തോളം അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ അരിയിലേക്കുള്ള വെള്ളം കണക്കാക്കി എടുത്തിട്ട് ഞാൻ കെറ്റലിലൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഞാനിവിടെ രണ്ടര കപ്പ് അരിക്ക് ഏകദേശം ഒരു നാലര കപ്പോളം വെള്ളമാണ് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കൂടെ അരി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കനിലുള്ള ഓയിലുണ്ടല്ലോ, അതും ഞാൻ ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സവാള എണ്ണയിൽ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ചെറിയുള്ളിയും ഒക്കെ കൂടിയിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു പേസ്റ്റിനി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മസാലയിലോട്ട് തൈര് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഒരല്പം മല്ലിയിലും പുതിനയിലും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കുമ്പോൾ എപ്പോഴും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിലാക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഈ മസാലയിലോട്ട് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു രണ്ടര കപ്പ് അരിക്ക് നാലര കപ്പ് വെള്ളമാണ് കേട്ടോ തിളപ്പിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അരി വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് കപ്പോളം വെള്ളം മതിയാവും. എനിക്ക് ആ ഒരു ചതി പറ്റി കുറച്ച് വെള്ളം കൂടിപ്പോയോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വെള്ളത്തിൽ അരി കുതിർത്തെടുത്തതിന് ശേഷം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് അളവ് കുറക്കണം കേട്ടോ. ഇനി അരിയിലേക്കും കൂടെയുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ ഞാനിവിടെ ഒരല്പം ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കാം. അതിനിടയ്ക്ക് ഞാൻ കഴുകാനുള്ള പാത്രങ്ങളും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കുക്കർ ബിരിയാണി ആയതുകൊണ്ടാണോ എന്നറിയില്ല, കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് അങ്ങനെ അലമ്പായിട്ടില്ല കേട്ടോ. സാധാരണ ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൗണ്ടർ ടോപ്പ് മൊത്തം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അലമ്പായിരിക്കും. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ ശ്രദ്ധിച്ചിട്ടാണൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പരന്നിട്ടില്ല.
ഈ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു മണിക്കൂറാണ് വേണ്ടി വന്നത്. അത് ഷൂട്ട് ചെയ്യും കൂടെ ചെയ്യുകൊണ്ടായിരിക്കും അത്രയും ടൈം എടുത്തത്. അതല്ലാന്നുണ്ടെങ്കിൽ അതിലും വേഗത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് കുക്കർ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അങ്ങനെ ദാ ബിരിയാണി ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് റായിത്തയും അതേപോലെ ഒരു ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും കൂടെ കംപ്ലീറ്റ് ആക്കുകയാണ്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർ എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അസുഖമൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്താ സൗണ്ടൊക്കെ മാറിയിരിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കെൻ്റെ സൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് പോവുകയും വരികയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പ്രോപ്പറായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും കുളിയൊക്കെ കഴിഞ്ഞ് മക്കളിതാ നിസ്കരിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. മൂന്ന് പേരും ഒരുമിച്ച് നിന്നിട്ട് ഒറ്റക്കൊറ്റക്ക് നിസ്കരിക്കാണ്ട് ചെയ്യണത്, ജമാഅത്തല്ല. എൻ്റെ കൂടെ നിസ്കരിക്കുമ്പോൾ ഞാൻ എല്ലാത്തിനെയും പിടിച്ച് ജമാഅത്താക്കി നിർത്തും. ഓരോറ്റക്ക് നിസ്കരിക്കുമ്പോൾ ചിലവര് നല്ല സ്പീഡിലും ചിലവര് ഭയങ്കര സ്ലോ ആയിട്ടും പോകും. അങ്ങനെ അതാ മക്കളെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മാഷാ അല്ലാ നമ്മുടെ കുക്കർ ബിരിയാണി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അരി കുതിർത്തതിന് ശേഷമാണ് കുക്കറിൽ ഇടണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് അരിക്ക് ഏകദേശം ഒരു മൂന്ന് കപ്പ് വെള്ളം മാത്രം മതിയാവും കേട്ടോ. കാരണം കുതിർത്ത് വെച്ച അരി പെട്ടെന്ന് വേവുമല്ലോ. അതല്ല കുതിർക്കാത്ത അരിയാണെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് അരിക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാൽ കപ്പ് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിലിൽ ഫ്ലെയിം ഓഫ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ മറക്കണ്ട, എല്ലാവരും നമ്മുടെ ഈ ഒരു കുക്കർ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ദാ മക്കളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനിടക്ക് അവിടെ ലെഗ് പീസ് ആർക്കാ വേണ്ടെന്നുള്ള കാര്യത്തിലാണ് കേട്ടോ തർക്കം നടക്കുന്നത്. ആകെ രണ്ട് ലെഗ് പീസും ഉണ്ട്, മൂന്ന് കുട്ടികളും ഉണ്ട്. ഇന്ന് കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ സോനു കുറേ എതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടല്ലേ, അത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓനക്ക് നോർമൽ ബിരിയാണി ഉണ്ടാക്കൂല അങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചപ്പോൾ ഓനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബിരിയാണി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റും ഫ്ലേവറൊക്കെ സൂപ്പറാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വേവിൻ്റെ കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ പെട്ടെന്ന് വേ വേവ് കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് വേവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഉടഞ്ഞു പോവുകയും ചെയ്യൂല. ഫുഡ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ നൈഷുക്കുട്ടിൻ്റെ മുഖത്ത് നോക്കിയാൽ അത് വേറെ തന്നെ മനസ്സിലാവും കേട്ടോ. ഇഷ്ടപ്പെടാത്ത ഫുഡാവുമ്പോൾ ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷൻ കണ്ടില്ലേ, അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ സോനുവിന് സോനുവിന് ഞാൻ അവൻ്റെ ആ ഗ്രാമർ ഒന്നുകൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അവന് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിലും ഒരുപാട് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഇതാ അനുക്കുട്ടി നൈഷു ഇവിടെ ലാപ്ടോപ്പ് നോക്കിയിട്ട് ചിത്രം വരയ്ക്കാണ് കേട്ടോ. ഇതൊരിക്കൽ അനുക്കുട്ടി നൈഷും സോനും വരച്ച പിക്ചേഴ്സാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ചായ വെക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് കേട്ടോ കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ടത്. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഉമ്മയും നാത്തൂനും കുട്ടിയൊക്കെ വന്നതേനു. ആഫിക്കുട്ടി കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിക്കേനു കേട്ടോ. അപ്പോൾ വിരുന്ന് കഴിഞ്ഞ് ഒരു വന്നതേനു. അപ്പോൾ കുറേ ആയി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ കുട്ടികൾ. പിന്നെ ഇതാ ഉമ്മ വന്നപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കോഴിക്കുട്ടികളൊക്കെ ആയിട്ടാട്ടോ വന്നത്. അവിടെ ഉമ്മമാൻ്റെ അടുത്തുള്ളതേനു ഈ കോഴിക്കുട്ടികൾ. അപ്പോൾ അതെനിക്ക് വളർത്താൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതേനു.
പരിയായില്ലേ?
അപ്പിച്ച് നോക്കടാ, വാ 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 എന്നാ ഇന്റെ വവ്വനെ പൂച്ചോലി.
ആ മണ്ടൊക്കെ ചെയ്യും.
അങ്ങനെ കോഴിക്കുട്ടികളെ ഉമ്മ കയ്യോടെ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇക്ക പോണ സമയത്ത് ആറ് കോഴി കോഴികളെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലിപ്പോൾ മൂന്നെണ്ണേ ബാക്കിയുള്ളൂ കേട്ടോ. മൂന്നെണ്ണം പോയി. ഇനിയിപ്പോൾ ദാ ഇതിൽ ഏഴ് കോഴിക്കുട്ടികളാണ് കേട്ടുള്ളത്. ഒക്കെ നല്ല ബ്ലാക്ക് കളറിലാണുള്ളത്. അപ്പോൾ ഏതായാലും ഈ താഴെയുള്ള കൂട് കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം ഇതിലിട്ടിട്ട് കുറച്ച് വലുതാവണ വരെ വളർത്താമെന്നാണ് വിചാരിക്കണത്. ആഫിക്കുട്ടിക്ക് കാത്തു കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ യൂട്യൂബ് ഓൺ ചെയ്താൽ ഓന് ആ വോയിസ് ഓൺ ചെയ്തിട്ട് കാത്തു എന്ന് പറഞ്ഞിട്ടെടുക്കും. അപ്പോൾ അത് പറയണതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് do subscribe.